നരേന്ദ്രമോദിയെ ബിജെപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ സമിതി അധ്യക്ഷനാക്കിയതിനു പിന്നാലെ നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് എൽ.കെ. അദ്വാനിയുടെ രാജി. പാർട്ടിയുടെ പാർലമെന്ററി ബോർഡ്, നിർവാഹക സമിതി, തിരഞ്ഞെടുപ്പ് കമ്മിറ്റി അംഗത്വങ്ങൾ രാജിവെച്ചതോടെ അദ്വാനി ബിജെപിയിലെ സാധാരണ പ്രവർത്തകൻ മാത്രമായി. തന്റെ എതിർപ്പ് അവഗണിച്ച് മോഡിയെ തിരഞ്ഞെടുപ്പ് സമിതി അധ്യക്ഷനാക്കിയതിൽ പ്രതിഷേധിച്ച് അദ്വാനി ഇന്നലെ രാത്രി തന്നെ രാജിക്കത്ത് തയ്യാറാക്കിയിരുന്നു. അദ്വാനിയുടെ വിശ്വസ്തൻ ദീപക് ചോപ്ര രാവിലെ പാർട്ടി അധ്യക്ഷൻ രാജ്നാഥ് സിംഗിനെ ഫോണിൽ വിളിച്ച് രാജി തീരുമാനം അറിയിച്ചു. നിർവാഹക സമിതിക്ക് ശേഷം ഗോവയിൽ നിന്ന് തിരിച്ചെത്തിയ രാജ്നാഥ് സിംഗ് ഉടൻ അദ്വാനിയുടെ വീട്ടിലേക്കെത്തിയെങ്കിലും തീരുമാനം പുനഃപരിശോധിക്കില്ലെന്ന് അദ്വാനി വ്യക്തമാക്കി. തൊട്ടുപിന്നാലെ പുറത്തുവന്ന രാജിക്കത്തിന്റെ ഉള്ളടക്കമിങ്ങനെ: അഭിമാനത്തോടെയും സംതൃപ്തിയോടെയുമാണ് ജീവിതകാലമത്രയും ജനസംഘിലും ഭാരതീയ ജനതാ പാർട്ടിയിലും പ്രവർത്തിച്ചത്. കുറച്ചുകാലമായി പാർട്ടിയുടെ പ്രവർത്തന രീതിയുമായും പാർട്ടി തിരഞ്ഞെടുത്ത വഴിയുമായും യോജിച്ചു പോകാൻ ബുദ്ധിമുട്ടുകയാണ്. ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി, പണ്ഡിറ്റ് ദീൻദയാൽജി, നാനാജി, വാജ്പേയി എന്നിവർ രൂപം കൊടുത്ത ആദർശാത്മക പാർട്ടിയാണ് ഇതെന്ന തോന്നൽ ഇപ്പോൾ എനിക്കില്ല. അവരുടെ പരിഗണന രാജ്യവും ജനങ്ങളുമായിരുന്നു. ഇപ്പോൾ നമ്മുടെ നേതാക്കളിൽ മിക്കവരുടെയും പരിഗണന വ്യക്തിപരമായ താൽപര്യങ്ങൾ മാത്രമാണ്. മോഡിയെ ചൊല്ലി ബിജെപിയിൽ ഉടലെടുത്ത പ്രതിസന്ധിക്കൊടുവിലുള്ള അദ്വാനിയുടെ രാജി തീരുമാനം നേതൃത്വത്തെ അമ്പരപ്പിച്ചു. അദ്വാനിയെ തിരിച്ചുകൊണ്ടുവരണമെന്ന് ആർഎസ്എസ് നേതൃത്വം നിർദ്ദേശിച്ചതോടെ രാജി സ്വീകരിക്കില്ലെന്ന് രാജ്നാഥ് സിംഗ് പ്രഖ്യാപിച്ചു. അനുനയ നീക്കങ്ങളുമായി സുഷമാ സ്വരാജും അനന്ത്കുമാറും അദ്വാനിയെ കണ്ടു. അദ്വാനി തീരുമാനം പുനഃപരിശോധിക്കുമെന്ന് ആത്മവിശ്വാസമുണ്ടെന്ന് സുഷമാ സ്വരാജ്.
मेरी फोन पर बात हुई है उनसे और मैंने कहा मैं आ रही हूँ। मेरा पहले से उनसे मिलना 4:45 बजे का तय था, तो मुझे थोड़ा हैरानी हुई कि उन्होंने बिना हमको विश्वास में लिए ये बात कर दी। तो मैंने कहा मैं आ रही हूँ, 4:45 नहीं, मैं अभी आ रही हूँ। मुझे लगता है हम मना लेंगे, मैं विश्वस्त हूँ कि हम मना लेंगे।
തിരഞ്ഞെടുപ്പ് സമിതി അധ്യക്ഷനായ ശേഷം അദ്വാനിയുടെ അനുഗ്രഹം വാങ്ങിയിരുന്നുവെന്ന മോഡിയുടെ വാദം കള്ളമാണെന്ന് അദ്വാനിയോടടുപ്പമുള്ള നേതാക്കൾ പ്രതികരിച്ചു. ട്വിറ്ററിലൂടെ ഇന്നലെ മോഡി നടത്തിയ അവകാശവാദം ഇതോടെ സംശയത്തിലായി. പാർട്ടിയിലെ പദവികൾ രാജിവെച്ചെങ്കിലും എൻഡിഎ ചെയർമാൻ സ്ഥാനം അദ്വാനി ഒഴിഞ്ഞിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്. അനുനയിപ്പിക്കാൻ നേതാക്കൾ ശ്രമം തുടരുമ്പോഴും അദ്വാനി വഴങ്ങിയിട്ടില്ല. ഇതോടെ ബിജെപി ചെന്നെത്തിയിരിക്കുന്നത് ചരിത്രത്തിലെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലേക്കാണ്. ഡൽഹിയിലെ ബിജെപി ആസ്ഥാനത്തു നിന്നും എം ഉണ്ണികൃഷ്ണൻ, Indiavision.